പണമുണ്ടാ, പ്രതാപമുണ്ടാ, പിടിപാടുണ്ടാ, എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ലല്ലേ. അതാണ് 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 മനുഷ്യൻ. സാധാരണക്കാരൻ അറിയാണ്ട് പറ്റിപ്പോയതാണെങ്കിൽ ഹോ, തീർന്ന് തീർന്ന്. നമസ്കാരം, എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് കിളിമാനൂരിൽ ഥാർ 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 കാറല്ല ഥാർ എന്ന ജീപ്പ് വാഹനം ഒരു ബൈക്കിൽ കൊണ്ടുപോയിട്ട് ഇടിച്ച് അങ്ങ് തെറിപ്പിച്ച്, പോസ്റ്റിലിട്ട് ഇടിച്ച് തെറിപ്പിച്ച് അതിലുണ്ടായിരുന്ന ഒരു സ്ത്രീയും പുരുഷനും, ആ സ്ത്രീയും മരണപ്പെട്ടു. ഈ വാഹനം, ഈ ഥാർ ഥാർ എന്ന് പറഞ്ഞ വാഹനം എന്നിട്ട് നിർത്താതെ പോയി കളഞ്ഞു, വലിച്ചുകൊണ്ടും പോയി കളഞ്ഞു. എന്താ കാരണം? ലഹരി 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 ലഹരി. സുഹൃത്തുക്കളെ, ലഹരിയാണ്. നിങ്ങളെ മനസ്സിലാക്കുക, ലഹരി കഴിച്ചിട്ട് ഈ വാഹനം ഓടിക്കുന്നത് നിരവധി അനവധിയുണ്ട് കേരളത്തിൽ, നിരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ പിന്നെ നിയമമൊന്നുമില്ല, നിയമം നടപ്പിലാക്കുന്നവരൊന്നുമില്ല. പാവപ്പെട്ടവൻ്റെ നെഞ്ചത്ത് കയറാനേ ഉള്ളൂ നിയമം. പാവപ്പെട്ടവൻ്റെ നെഞ്ചത്ത്. സത്യത്തിന് വിലയില്ല. ഇന്ന് പണവും ഗുണമുണ്ടാ? ഓ സംഭവമാക്കിയ പണവും അധികാരവും കുറച്ച് പവറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രക്ഷപ്പെടാം. എന്ത് തെറ്റും ചെയ്യാ, എന്ത് കോപ്പം ചെയ്യണം, എന്ത് കോപ്പം ചെയ്യാം. അതാ ഞാൻ ദേഷ്യം വന്നുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ നിയമമുണ്ടാ? ഇവിടെ നിയമമില്ല. ഇവിടെ പാവപ്പെട്ടവൻ്റെ മേലെ കുതിര കയറാനോ നിയമമുള്ളൂ. ഗവൺമെൻറ്റിൻ്റെ ശമ്പളം മേടിച്ചിട്ട് എല്ലാവരെയല്ല പറയുന്നത്, കുറച്ച് പേരെ ആ ഉത്തരവാദിത്ത ബോധം കാണിക്കണം നിയമപാലകർ. ഇവിടെ സാധാരണക്കാരനെ ഇവിടെ എന്താ പറയണ്ടേ, എനിക്ക് അത്രയും വിഷമം കൊണ്ടാണ്. അവിടെ തന്നെ പോലത്തെ നോറികൾ കാരണം ആ ഒരു സ്ത്രീ മരണപ്പെട്ടു. ആ കുട്ടിക്ക്, ആ സ്ത്രീക്ക് ഒരു ചെറിയ രണ്ട് മക്കളുണ്ട്. നീ വളർത്തുക പൊന്നെ വളർത്തുക. ഇവിടെ നീ ആ താറെന്ന് പറഞ്ഞ കാറെടുക്കുക, അതിനെത്ര ലക്ഷങ്ങളുണ്ട്. നിനക്കല്ലേ അവിടെ പോണം. ഇവിടെ സാധാരണക്കാരെ ഡെയിലി സത്യസന്ധമായിട്ട് ജോലിയായിട്ട് ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ലടോ. നിനക്കല്ലേ അവിടെ ഇങ്ങനെ പണം, നിനക്കെല്ലായിടത്താ ഇങ്ങനെ പണം, എവിടുന്നാ ഇങ്ങനെ പണം? ചിന്തിക്കടാ, ചിന്തിക്ക്. ഇന്നെ പോലത്തെ ചിന്തിക്ക്. നന്നായി ജീവിക്കടാ, സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കടാ. പണം ഉണ്ടാക്കട്ടെ ഓളം നെഞ്ഞത്ത് കരമല്ലോടോ നിനക്ക് റോഡും നിനക്കും ഇതും തന്നു പൊന്നെ. ഇത് കേസെടുത്തിന് ലാഘവമായിട്ടുള്ളൊരു കേസ്. അവിടെ നിന്റെ തൊള്ളയും നിന്റെ തൊള്ളാനും ഇതേപോലെ വേറെ ആരെങ്കിലും വന്നിട്ട് ഇടിച്ചു കഴിഞ്ഞാൽ നിനക്ക് എത്ര വിഷമമുണ്ടോടാ? ചിന്തിക്കടാ, ചിന്തിക്ക്. നിനക്ക് ബോധമുണ്ടോ? നാട്ടുകാർ വണ്ടി പിടിച്ച് വളഞ്ഞ് ഇന്നലെ കാണുന്ന ദൃശ്യ ബോധമുണ്ടാ നിനക്ക്? ഓ പിടിച്ചവരെങ്ങനെയാണ്? വേറൊരാളും കൂടിയുണ്ട്.
നശിച്ചു, നശിച്ചു, നശിപ്പിച്ചു. മനുഷ്യന് എത്രത്തോളം എത്രത്തോളം സൗകര്യങ്ങൾ കിട്ടുന്നുണ്ടോ അത്രയും അഹങ്കാരികളായി മാറി. മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ തീരെ ലെവലേശമില്ല, ഇല്ല. ഇനിയുള്ള തലമുറ, ഇനിയുള്ള തലമുറ ഇവിടെ വാസം സാധ്യമാ? വാസം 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 എന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക സുഹൃത്തുക്കളെ. നിങ്ങൾ ലഹരിയോ മദ്യമോ എന്തോ എന്ത് മണ്ണാങ്കട്ടി കഴിച്ചോ, നിങ്ങൾ മറ്റുള്ളവരെ കൂടി നശിപ്പിക്കരുത്. സമാധാനത്തിൽ ജീവിക്കുന്ന ആ മനുഷ്യൻ, ആ സ്ത്രീയും ഭാര്യയും ഭർത്താവും വാഹനം സൈഡാക്കിയല്ലേ, എന്തെല്ലാം കാര്യങ്ങൾ പ്രതീക്ഷ, രണ്ട് മക്കളുണ്ട്. എന്തിനാടോ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാലെങ്കിലും മത്സരിക്കല്ലടോ, മത്സരിക്കല്ല. ആരും ജയിക്കുന്നുമില്ല, തോക്കുന്നുമില്ല. എന്താ പറയേണ്ടത്? ഇനി പറയാൻ വാക്കില്ലടോ, പറയാൻ വാക്കില്ല. നിന്നെ പോലത്തവനോടൊന്നും ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടോ, അങ്ങ് വിട്ടേര്. പക്ഷെ മറ്റുള്ളവരെ നെഞ്ഞത്തല്ല കയറേണ്ടത്. നീ ആ കാറിൻ്റെ അകത്ത് AC-യിൽ ഇട്ടിട്ട് നിന്റെ ലഹരിയിൽ നിന്റെ സുഖവും നിന്റെ സുഹൃത്തുക്കളെ സുഖവും നീ ആയിട്ടല്ലേ പോകുന്നത്. മറ്റുള്ള മനുഷ്യരും ജീവജാലങ്ങളും റോഡുമേലും പുറത്തും അല്ലാതെ ഉണ്ട്. ഇതിൽ ചിന്തിക്കണം. എന്ത് ചിന്തിക്കാനടോ നിന്നെ പോലത്തവനോടല്ലോ. ഇനി എന്താ പറയേണ്ടത്? നിന്റെ കുടുംബത്തിലോ നിന്റെ വീട്ടിലോ ഇതേപോലെ സംഭവം എന്ന് വെച്ചിട്ട് നിനക്ക് എത്രമാത്രം വേദന ഉണ്ടാവും? ഇല്ല, നിനക്കൊന്നും ഉണ്ടാവില്ല. അതാണ് നീ എല്ലാം നിന്റെ എല്ലാം നിന്നെ പോലത്തെ എല്ലാം സുഖം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഇവിടെ എത്രയോ പാവങ്ങളുടെ തെരുവിലും അവിടെ ഇവിടെയെല്ലാം മനുഷ്യർ ഭക്ഷണം കിട്ടാതെ. കൊടുക്കടോ, നന്ദി വരട്ടടോ, നല്ലത് വരട്ടടോ, ശാപം മേടിച്ച് കിട്ടല്ലടോ, ശാപം മേടിച്ച് കിട്ടും. നീ എല്ലാം എന്തിനാ ജനിച്ചിനി നിന്നെ പോലത്തെ അല്ല? ഒരു മര്യാദ വേണ്ടടോ. റോഡിൽ എന്തെങ്കിലും നിനക്ക് നാളെ നീ ഇതേപോലെ സ്കൂട്ടറോ എങ്ങനെയാണ് നടന്നു പോകുമ്പോൾ ആരെങ്കിലും വണ്ടി തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അവസ്ഥ? എടാ ഒരു ഉറുമ്പ് കടിച്ചാൽ മതിയടോ, അതിൻ്റെ വേദന എത്രമാത്രം ആലോചിച്ചാൽ മതി. പറയാൻ കഴിയുന്നില്ല. ഒരുപാട് ഞാൻ ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഇതേപോലെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് ഇതേപോലെ പൊതു കാര്യങ്ങൾ ഞാൻ ചർച്ച ചെയ്യുന്നത്. വളരെ വിഷമം തോന്നി, വളരെ വളരെ. ഈ വാർത്ത ഞാൻ കണ്ടപാടന്നെ എനിക്ക് ഉടനെ ഞാൻ ക്യാമറ എടുത്ത് ഞാൻ ചെയ്തു. ജനങ്ങളുടെ എത്തിട്ട് ഒന്നും പറയാനില്ല, എനിക്ക് മടുത്ത് ഈ വാർത്ത കണ്ടിട്ട്. ഇനി എന്തെന്നുണ്ടാക്കാനാ, എന്ത് നിയമമാണ്? എടാ ഒരു ജീവൻ്റെ വില എന്ന് പറഞ്ഞാൽ തനിക്ക് ആ ബോധം ഉണ്ടാവില്ല. ഏയ് നീ എന്ത് ബോധം നിനക്കല്ല, എന്ത് ബോധം വന്നിന്? നിന്റെ സമാധാനക്കേട് ആടെ തീർന്നാ അതിന് ബോധം വേണ്ടല്ലേ? പോലത്തെ ഒന്നും ബോധം ഉണ്ടാവില്ല. ആദ്യം നല്ലൊരു മനുഷ്യനാകാൻ ശ്രമിക്കും, നല്ലൊരു മനുഷ്യനാകാൻ ശ്രമിക്കും, മനുഷ്യത്വമുള്ളവനായി ജീവിക്കും. ഇതില്ലേ പോക്ക, നിന്നെ പോലത്തെ കാര്യം പോക്ക.